Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മോശമില്ലാത്തൊരു സൈഡ് വേസ് ആയിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. ബട്ട് എന്നാലും ചെറിയൊരു ട്രെൻഡ് മുകളിലേക്കുള്ള ഒരു എന്താ പറയുക, ഫസ്റ്റത്തെ ആ ഒരു മോർണിംഗ് ക്യാൻഡിൽ കഴിഞ്ഞിട്ട് പയ്യെ പയ്യെ മുകളിലേക്ക് പോകാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. ആൻഡ് ഇന്ന് അത്യാവശ്യം മോശമില്ലാത്ത പ്രോഫിറ്റ് പെർസെൻറ്റേജ് ഗ്രൂപ്പിൽ കാണുന്നുണ്ട്. So happy. And നമ്മൾ നാളെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ നമ്മുടെ nifty യുടെ എക്സ്പയറി ആണ്. nifty ഇപ്പോൾ നിൽക്കുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റിലാണ്. ഇവിടുന്ന് പ്രോപ്പറായിട്ട് വീഴാനും അതല്ല എന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് അവിടുന്ന് ഒരു പുഷ് തരാനുമുള്ള പോസിബിലിറ്റീസ് അവിടെയുണ്ട്. അതെപ്പോഴും ഓൾവേസ് അവിടെയുണ്ട്. ബട്ട് മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടൊരു പാറ്റേൺ അവിടെ ഫോമായി വരുന്നുണ്ട് എന്നുള്ളതാണ്. സോ നമുക്ക് നോക്കാം എങ്ങനെയൊക്കെ ആയിരിക്കണം നമ്മളുടെ ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവേണ്ടത്, എങ്ങനെയൊക്കെ ആയിരിക്കണം എക്സ്പയറിയിൽ നമ്മളുടെ ലെവൽസ് ഉണ്ടാവേണ്ടത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഇപ്പൊ നമ്മളുള്ളത് nifty യുടെ bank nifty യുടെ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ലെവൽ ഇതായിരുന്നു. അതിനെ താഴേക്ക് ബ്രേക്ക് ചെയ്തു. ബട്ട് അഗെയിൻ മാർക്കറ്റ് മുകളിലേക്ക് തന്നെ പോകാൻ ശ്രമിച്ചു. അഗെയിൻ താഴേക്ക് ഒന്ന് വന്നു, അഗെയിൻ മുകളിലേക്ക് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു വോളറ്റൈലിറ്റി കളി തന്നെയായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇവന്തോ ഞാൻ രാവിലെ തന്നെ നമ്മുടെ Telegram ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രോപ്പറായിട്ട് എനിക്കൊന്ന് സൈഡ് വേസിന്റെ മണം അടിക്കുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് ഓവർ അഗ്രസീവ് ആവാനായിട്ട് ഞാൻ നിന്നിട്ടില്ല. ചെറിയ ട്രേഡ് എടുത്ത് പരിപാടിനെ വൈൻഡപ്പ് ചെയ്തെന്നുള്ളതാണ്. ബട്ട് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റിംഗ്ലി പ്രോപ്പറായിട്ട് nifty ഇന്നലെ bank nifty ആയിരുന്നു മുകളിലേക്ക് താഴേക്ക് വീഴാനുള്ള ചെറിയൊരു മടി കാണിച്ചിട്ടുണ്ടായിരുന്നത് ആൻഡ് അഭ്യാസം കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് പക്ഷേ nifty ആയിരുന്നു എന്നുള്ളതാണ്. ഇവിടുന്ന് പ്രോപ്പറായിട്ട് nifty എന്ത് ചെയ്തിട്ടുണ്ട്, പ്രോപ്പറായിട്ട് ഒന്ന് താഴേക്ക് വന്നു. എഗെയിൻ ആ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ പറഞ്ഞ ആ ഒരു ടാർഗറ്റിൽ തന്നെ അവസാനിപ്പിച്ചു. എഗെയിൻ താഴേക്ക് വന്നിട്ട് വീണ്ടും ഓൺ the lower സൈഡിൽ എൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ബട്ട് bank nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയേ, നമുക്കിവിടെ പ്രോപ്പറായിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. bank nifty പോയിട്ട് ഡേ ഹൈന്റെ തൊട്ടടുത്ത് പോയിട്ടാണ് എൻഡ് ചെയ്തിട്ടുള്ളത്. nifty ആണെന്നുണ്ടെങ്കിൽ താഴേക്ക് വരുന്നത് രണ്ട് രണ്ട് കോലത്തിലായിരുന്നു. ഇനി നാളെ നമ്മളുടെ എക്സ്പയറി ആണ്. സോ നാളെ എക്സ്പയറി ആവുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് ഇവിടുന്ന് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. സി, ഓഫ് കോഴ്സ് ഒന്നാമത്തെ കാര്യം നമുക്കറിയുന്ന ഒരു കാര്യം എന്താണ്, 21,500 എന്നുള്ള ലെവല് ഒരു ക്രൂഷ്യൽ ലെവലാണ് അല്ലേ. സോ 21,500 നമുക്കിവിടെ മാർക്ക് ചെയ്യാം. നാളത്തേക്ക് ലോവർ സൈഡിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ 21,500 തന്നെയാണ്. ബട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വേറൊരു കാര്യം കൂടി ഇവിടെ ഉണ്ടാവുന്നുണ്ട്. എന്താണ് ആ കാര്യം? സി, ഇവിടെയായിട്ട് എനിക്കൊരു ട്രെൻഡ് ലൈൻ ഫോളോ ചെയ്ത് വരുന്നുണ്ട് അല്ലേ, ശരിയല്ലേ? ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഇവിടുന്ന് ഞാൻ ഇങ്ങനെ ഒരു ട്രെൻഡ് ലൈനെ കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ it's become my wedge pattern. So ഈ വെഡ്ജ് പാറ്റേൺ എന്ന് പറയുന്നത് എപ്പോഴും ഒരു റിവേഴ്സൽ പാറ്റേൺ ആണ് എല്ലായിടത്തും. ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് ഈ ഒരു പാറ്റേണിനെ കുറിച്ച് അല്ലേ. സോ പ്രോപ്പറായിട്ട് ഒരു വെഡ്ജ് പാറ്റേൺ അവിടെ ക്രിയേറ്റ് ആയി വരുന്നുണ്ട്. സോ ആ പാറ്റേൺ ബ്രേക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ അപ്പോ സൈഡിലേക്കുള്ള ഒരു ബ്രേക്ക് ഔട്ട് നമുക്ക് കാണാനും പറ്റും. സോ 15 മിനിറ്റ് ഓർ 30 മിനിറ്റ് ചാർട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ട് ഈ ഒരു വെഡ്ജ് പാറ്റേൺ ക്രിയേഷൻ ഉണ്ടായി വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. സോ നമ്മളിവിടെ നിൽക്കുന്നത് ഒരു സപ്പോർട്ടിലാണ്. സോ ഇവിടുന്ന് മുകളിലേക്ക് ഒരു ബ്രേക്ക് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ, അതായത് 4 ദിവസമായിട്ട് മാർക്കറ്റ് താഴേക്ക് തന്നെയാണ്. സോ ഇവിടുന്ന് ബ്രേക്ക് ചെയ്താലും താഴേക്ക് തന്നെ വരും എന്നുള്ള ചിന്തയും കൊണ്ട് പിടിച്ചുകൊണ്ടിരിക്കരുത്. ഇവൻ മുകളിലേക്ക് കയറി പോവും, ഈ ഒരു ലെവലിൽ ടെസ്റ്റ് ചെയ്യാനായിട്ട് ഇവർ ശ്രമിക്കുകയും ചെയ്യും. ഇതാണ് ഈ ഒരു പാറ്റേണിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. സോ പ്രൈസിനെ വായിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ചാനലിന്റെ പേര് പോലെ തന്നെ it's an art, എല്ലായിടത്തും ഒരേപോലെ തന്നെയാണ്. സോ ഇങ്ങനെയാണ് പ്രൈസിന്റെ സ്ട്രക്ചർ. സി, നിങ്ങൾക്കൊക്കെ മേ ബി ഓർമ്മയുണ്ടാവും, ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് ഗോൾഡിന്റെ പ്രൈസിലിട്ട ചാർട്ട് ആൻഡ് അതുപോലെ തന്നെ bank nifty യുടെ ചാർട്ട് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തത് ഓൾമോസ്റ്റ് എല്ലാം തന്നെ ഈ ഒരു പാറ്റേൺ വെച്ചിട്ടാണ്. ആൻഡ് അതുപോലെ തന്നെ ഡെയിലി ടൈം ഫ്രെയിമിൽ ആ ഓൾ ടൈം ഹൈയിൽ നിന്ന് bank nifty വീണപ്പോൾ ഉണ്ടാക്കിയ പ്രൈസ് പാറ്റേൺ ഒക്കെ സെയിം പാറ്റേൺ തന്നെയാണ്. സോ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ഇങ്ങനെ ഒരു സിനാരിയോ ഇവിടെ ഉണ്ട്. ഓൾദോ നമുക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺ the lower side നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ 21,500 എന്നുള്ള ലെവലിനെയാണ്. ആൻഡ് അതുപോലെ തന്നെ മുകളിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 21,570 എന്നുള്ള 575 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു രണ്ട് ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടുന്ന് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണ്. ഈ ഒരു ലെവലിനെയും ബ്രേക്ക് ചെയ്തു, ഈ ഒരു ലെവലിനെയും ബ്രേക്ക് ചെയ്തു. സോ നല്ലൊരു ബ്ലാസ്റ്റിംഗ് ട്രേഡ് നമുക്ക് എക്സ്പയർ റിലേറ്റഡ് ട്രേഡ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സോ 570 എന്നുള്ള ലെവലിൽ 570 to 75 നമുക്ക് വാച്ച് ചെയ്യാം. 575 എന്നുള്ള ലെവലിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ let's assume ഇവിടെ ഒരു 12 o'clock വരെ ഇവിടെ ട്രേഡ് ചെയ്തിട്ടാണ്, ഇതിനുള്ളിൽ ട്രേഡ് ചെയ്തിട്ടാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ, ആഫ്റ്റർനൂണിലാണ് നമുക്ക് ഇതിന്റെ ബ്രേക്ക് കിട്ടുന്നതെങ്കിൽ ഇതൊരു ബ്ലാസ്റ്റിംഗ് ട്രേഡായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വെഡ്ജിന്റെ പകുതിനെ നമുക്ക് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് തന്നെ പ്ലാൻ ചെയ്യാൻ പറ്റും. 570 എന്നുള്ള ലെവലിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ശേഷമാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു ലെവലിന്, അതായത് നമുക്ക് 670 എന്നുള്ള ലെവലിനൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. 670 ആൻഡ് അതിന്റെ മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഫർദർ നമ്മുടെ സ്റ്റോപ്പ് ലോസിനെ നമുക്ക് ട്രയൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതിന്റെ മുകളിലേക്ക് ടാർഗറ്റിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ 720 ആൻഡ് അതിനുശേഷം മുകളിലേക്ക് ഫർദറായിട്ട് നമുക്ക് ട്രയൽ ചെയ്ത് കൊണ്ടുപോകാന്നുള്ളതാണ്. What if market ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ താഴേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിലോ? സി, താഴേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ, അതായത് 500 എന്നുള്ള ലെവലിനെയാണ് താഴേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ 460 എന്നുള്ള ലെവൽ നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. 460 to 450 എന്നുള്ള ലെവലിനെ. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. അതിന്റെ താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസിനെ നമുക്ക് പ്രോപ്പറായിട്ട് ട്രയൽ ചെയ്ത് കൊണ്ടുവരാം. ആൻഡ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ 460 450യുടെ താഴെ വന്നു കഴിഞ്ഞാൽ 400, അതിനുശേഷം ഈ ഒരു ലോ, അതായത് 330 എന്നുള്ള ലെവലൊക്കെ മാർക്കറ്റിൽ ഓപ്പൺ ആയിട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റും. ഈവൻ ദോ ഈ ഒരു ഫോൾ ഉണ്ടാവുന്നത് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ, അഗൈൻ 12 PM വരെ ട്രേഡ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോള് എന്ന് പറയുന്നത് ഭയങ്കര ഡ്രാസ്റ്റിക്കലായിട്ടുള്ള ഒരു ഫോള് നമുക്ക് കാണാൻ പറ്റും. കാരണം എക്സ്പയർ റിലേറ്റഡ് ട്രേഡുകൾ നമുക്കവിടെ കാണാൻ പറ്റും എന്നുള്ളതാണ്. സോ ആ ഒരു ലെവലിനെ കൂടെ നിങ്ങൾ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. What if market നാളെ ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ, സി ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ എന്നെ സംബന്ധിച്ച് ഈ ഒരു ലെവലിന്റെ മുകളിലായിട്ട് 21,570 580 എന്നുള്ള ലെവലിന്റെ മുകളിലായിട്ടുള്ള ഗ്യാപ്പ് അപ്പുകൾ മാത്രമേ ഞാനൊരു സസ്റ്റൈനബിൾ ഗ്യാപ്പ് ആയിട്ട് പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇവിടെ ട്രേഡ് ചെയ്ത് കുറച്ച് സമയം ഇവിടെ നിന്ന് ട്രേഡ് ചെയ്തിട്ട് റേഞ്ച് ഉണ്ടാക്കിയിട്ട് ആ റേഞ്ചിനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നല്ലൊരു അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റം കാണാൻ പറ്റും. ബട്ട് ഇവിടുന്ന് താഴേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു ലെവൽസ് എല്ലാം തന്നെ മാർക്കറ്റിൽ ഹഡിൽസ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. സോ ഒരു വോളറ്റൈൽ എക്സ്പയറി ആയിട്ട് മാറാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അഗെയിൻ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നത്. Initially market gap down open ആണ് ഉണ്ടാവുന്നതെങ്കിൽ, അതായത് പിന്നെ 21,500 എന്നുള്ള ലെവലിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ ടോട്ടലി നമുക്കൊരു സെല്ലേഴ്സ് കൺട്രോളുള്ള മാർക്കറ്റായിട്ട് മാറാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടാവുന്ന റേഞ്ചോ അല്ലെങ്കിൽ ചെറിയൊരു പ്രൈസ് ആക്ഷനോ അല്ലെങ്കിൽ 5 മിനിറ്റ് ടൈം ഫ്രെയിമിലൊക്കെ ഉണ്ടാകുന്ന പ്രോപ്പർ ഒരു പ്രൈസ് ആക്ഷനോ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ഷോർട്ട് ട്രേഡിന് nifty യിൽ പ്ലാൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. സോ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. ആൻഡ് അഗെയിൻ എന്താണ് nifty ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, C Nifty bank interestingly higher side തന്നെ വന്നിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. സോ ആസ് ഓഫ് നമ്മൾ nifty ബാങ്കിൽ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ ഈ 750 എന്നുള്ള ലെവലിനെയാണ്. 750 എന്നുള്ള ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാം. 750 and okay, and on the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 600 എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു രണ്ട് ലെവലിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ട്രേഡ് ചെയ്തിട്ട് കുറച്ച് സമയം ട്രേഡ് ചെയ്തതിനു ശേഷം താഴേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ first level on the lower side നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 500 എന്നുള്ള ലെവലാണ്. സോ 500-ന്റെ താഴെയായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ 455 എന്നുള്ള ലെവലിൽ നിങ്ങളൊന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് വെക്കുക. 450, 55 എന്നുള്ള ലെവലിന്റെ താഴെയായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ലൊരു ഫോൾ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 300, അതിനുശേഷം 200, 150, 180 എന്നുള്ള ലെവലൊക്കെ മാർക്കറ്റിൽ അച്ചീവ് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. 180 എന്നുള്ള ലെവലിൽ അച്ചീവ് ആവുന്നതായിട്ട് കാണാൻ പറ്റും. അതിനുശേഷം എഗെയിൻ വരികയാണെന്നുണ്ടെങ്കിൽ 47,000 എന്നുള്ള ലെവലിലേക്കും മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ബട്ട് what if ഈ റേഞ്ചിന്റെ ഉള്ളിൽ ട്രേഡ് ചെയ്തതിന് ശേഷം ഇതിനെ മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ, സി മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ഫസ്റ്റ് ലെവൽ ഓഫ് റെസിസ്റ്റൻസ് ആയിട്ട് വരാൻ പോകുന്നത് 900 എന്നുള്ള ലെവലാണ്. അതിനുശേഷം ഓഫ് കോഴ്സ് 48,000 എന്നുള്ള ലെവലാണ്. സോ ആ ഒരു രണ്ട് ലെവലിനെ കൂടെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. മുകളിലേക്കാണ് പോകുന്നതെങ്കിൽ nifty നെ കൂടെ ഒന്ന് വാച്ച് ചെയ്യുക. nifty മുകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിനകത്ത് പ്രീമിയം ഇൻക്രിമെന്റ് കിട്ടുള്ളൂ, മുകളിലേക്കാണെന്നുണ്ടെങ്കിലും താഴേക്കാണെന്നുണ്ടെങ്കിലും. സോ എന്താണ് പിന്നെ ഇൻഡെക്സ് എന്താ ചെയ്യണമെന്നുള്ളതൊരു ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം. അതിനനുസരിച്ച് മാത്രമേ നമ്മൾ അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇനി what if like gap up or gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ, സി ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ അഗെയിൻ ഈ ഒരു ലെവലിന്റെ താഴെയുള്ള ഗ്യാപ്പ് ഡൗൺ, അതായത് ഇന്ന് റെസിസ്റ്റ് ചെയ്ത ലെവലാണ് 47,450 എന്നുള്ള ലെവൽ അല്ലേ. സോ ഈ ഒരു ലെവലിന്റെ താഴെയുള്ള ഗ്യാപ്പ് ഡൗൺ മാത്രമേ സസ്റ്റെയിൻ ആവാനായിട്ടുള്ള സാധ്യതയുള്ളൂ. സോ ഇതിന്റെ മുകളിൽ ഇതിന്റെ ഉള്ളിലുള്ള ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ചിലപ്പോൾ ഒരു ഫേക്കോ കാണിച്ചിട്ട് അഗെയിൻ മുകളിലേക്ക് തന്നെ പുഷ് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ബട്ട് ഇവിടെ നമ്മൾ ഫിബോണാച്ചി കൂടി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ക്ലിയർ ആയിട്ടൊരു കാര്യം കാണാൻ പറ്റും. ഓൾറെഡി ഇവിടെ ബാങ്ക് nifty യിൽ ചെറിയൊരു വീക്ക്നെസ് ഉണ്ട്. ആൻഡ് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം കാണാം. അതായത് ഫിബിനെ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ ഇല്ലാന്നുണ്ടെങ്കിൽ വീഡിയോസ് ഉണ്ട്, താഴെ പ്ലേലിസ്റ്റിൽ കിടക്കുന്നുണ്ട്, ഒന്ന് നോക്കിയാൽ മതി. സോ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty റിവേഴ്സ് ആവാൻ സാധ്യതയുള്ള ഹയസ്റ്റ് പോസിബിലിറ്റി ഉള്ള പോയിന്റ് തന്നെയാണ് മാർക്കറ്റ് ഇപ്പോൾ ഇവിടെ നിന്നുകൊണ്ടിരിക്കുന്നത്. സോ അതും കൂടിയാണ് ഈ ഒരു ലെവലിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ. ബട്ട് അത് കമ്പയർ ചെയ്ത് bank nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ bank nifty അത്യാവശ്യം താഴേക്കൊന്ന് നല്ലൊരു സ്ട്രെച്ച് ആയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റേ അനാലിസിന്റെ വീക്ക്ലി അനാലിസിൽ പറഞ്ഞതുപോലെ തന്നെ 47,000 ഒക്കെ ഓപ്പൺ ആയിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഇതിന്റെ ഉള്ളിലായിട്ടുള്ള ഗ്യാപ്പ് ഡൗൺ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ ഇതൊരു ഇമ്പോർട്ടൻറ്റ് സപ്പോർട്ട് ലെവൽ തന്നെയാണ്. ഇവിടുന്ന് മാർക്കറ്റ് റിവേഴ്സ് ആവാൻ സാധ്യതയുണ്ട്. ബട്ട് ഇതിന്റെ താഴെയായിട്ടുള്ള ഗ്യാപ്പ് ഡൗണുകളാണ് കിട്ടുന്നത്. ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് എഗെയിൻ ആ ഒരു ലെവലിനെ താഴേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ നല്ല ഒരു ബ്ലാസ്റ്റിംഗ് താഴേക്ക് നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. എഗെയിൻ എന്താണ് നമ്മൾ ഇവനെ വാച്ച് ചെയ്യേണ്ടത്? ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ ഈ മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ആണ് കിട്ടുന്നതെങ്കിൽ 48,000 എന്നുള്ളത് ക്രൂഷ്യൽ ലെവലാണ്. 48,000 താഴേക്കാണ് ഈ ഒരു ബ്ലാസ്റ്റിംഗ് ബ്രേക്ക് ഔട്ട് വന്നിട്ടുള്ളത് അല്ലേ. സോ ഈ ബ്രേക്ക് ഔട്ട് ലെവൽ അവിടെ ഉണ്ട് എന്നുള്ളതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവിടെ എന്തും കൂടെ ഉണ്ടെന്നറിയാം. ഇവിടെ നമ്മളുടെ ഞാൻ കാണിച്ചു തരാം നമുക്ക്. ഇവിടെ ഈ ഒരു പോയിന്റായിട്ട് റൺഅവേ ഗ്യാപ്പ് പെൻഡിങ് ഉണ്ട്. ആൻഡ് പ്രീവിയസ്ലി ഇവിടെയായിട്ടും ഒരു റൺഅവേ ഗ്യാപ്പ് പെൻഡിങ് ഉണ്ട്. സോ ഈ ഗ്യാപ്പുകളെല്ലാം തന്നെ ഫില്ല് ചെയ്യാനായിട്ട് മാർക്കറ്റ് വരും. സോ പോസിബിലിറ്റി അവിടെ വീണ്ടും ഉണ്ട്. ഗ്യാപ്പ് അപ്പാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ again control market option like buyers മാർക്കറ്റിന്റെ കൺട്രോൾ എടുക്കാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ കൂടെ നിങ്ങൾ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. 48,000 മുകളിൽ വന്നാൽ മാത്രമേ നമുക്കൊരു ക്ലിയർ കട്ട് മൊമെന്റം കിട്ടുകയുള്ളൂ. സോ ആ ഒരു കാര്യം ചിന്തയിലുണ്ടാവണം. സോ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ മാത്രം ഓവർ അഗ്രസീവ് ആവാണ്ട് നമുക്ക് നമ്മുടെ ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി എന്താണ് nifty ഫിൻ സർവീസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, nifty ഫിൻ സർവീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. അതായത് 21,300 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. ഓൺ the lower side നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 21,250 എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു രണ്ട് ലെവലിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും മൊമെന്റം ഉണ്ടാവുക. സോ ഈ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, HDFC ബാങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവലായിരുന്നു. നിങ്ങളെല്ലാവരും ഓർമ്മയിലുണ്ടാവും ഞാൻ വിശ്വസിക്കുകയാണ്. ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്തിട്ട് എന്തൊരു നല്ല ഫോളാണ് HDFC bank തന്നിട്ടുള്ളത് നോക്കി. ആൻഡ് HDFC bank മാത്രമേ ഇന്ന് നല്ലൊരു ഫോള് കാണിച്ചിട്ടുള്ളൂ. ആൻഡ് അതിൻ്റെ കോൺട്രറി സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്സിസ് ബാങ്ക് സ്ട്രോങ് ആയിട്ട് ബിഹേവ് ചെയ്തിട്ടുണ്ട്. സോ ആസ് ഓഫ് നോ നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ 1680 എന്നുള്ള ലെവലാണ്. 1680-യുടെ മുകളിൽ പോയാൽ മാത്രമേ ഒരു ബൈയിങ് സെന്റിമെന്റ് അല്ലെങ്കിൽ ചെറിയൊരു പോസിറ്റീവ്നെസ് എങ്കിലും അതിനകത്ത് കാണുള്ളൂ. അതിന് താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് സെന്റിമെന്റ് ഉണ്ടാവും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ആൻഡ് അതുപോലെ തന്നെ ICICI ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു 989 അല്ലെങ്കിൽ 990 എന്നുള്ള ലെവലിൽ നമുക്ക് എടുക്കാൻ പറ്റും. അതിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു വീക്ക്നെസ് തന്നെയാണ്. മാർക്കറ്റ് മുകളിലേക്ക് വരുന്നുണ്ടെന്നുണ്ടെങ്കിലും ഇതിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു വീക്ക്നെസ് തന്നെയാണ്. അഗ്രസീവായിട്ട് ഷോർട്ടുകൾ ചെയ്യാണ്ടിരിക്കുക, ബട്ട് ഇങ്ങനെ ഒരു പുഷ് ചെയ്തുകൊണ്ട്, ബട്ട് അഗ്രസീവായിട്ട് ലോങ് ഇതിൻ്റെ താഴെയായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? ആക്സിസ് ബാങ്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ നന്നായിട്ടൊന്ന് ഡ്രോപ്പായി അവിടുന്ന് പ്രോപ്പറായിട്ട് റിക്കവർ ആയിട്ടുണ്ട്. സോ അഗെയിൻ ഈ ഒരു ലെവൽ തന്നെയാണ് ക്രൂഷ്യലായിട്ട് വരാൻ പോകുന്നത്, 1090 എന്നുള്ള ലെവലിനെ. സോ 1090-നെ വാച്ച് ചെയ്യുക. 1090-നെ താഴെ വന്നാൽ മാത്രമേ അഗെയിൻ ഒരു വീക്ക്നസ് ഇതിനകത്ത് ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ എന്താണ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ, ഈ ഒരു ബേസിനെ നമുക്കിനി വാച്ച് ചെയ്യാം. ഈ ഒരു ബേസിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു പിന്നെ ഈ ഒരു ലോ വരെയുള്ള ഒരു മൊമെന്റം ഉണ്ടാവും. സോ 1858 എന്നുള്ള ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ IT sector ഭയങ്കര വീക്കായിട്ടായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. സോ ആസ് ഓഫ് now 1500 എന്നുള്ള ലെവലിൽ നമുക്ക് ഇൻഫിയിൽ വാച്ച് ചെയ്യാം. 1500-ന് മുകളിൽ വന്നാൽ മാത്രമേ ഒരു ഫ്രഷ് ബൈയിങ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ TCSൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യേണ്ടതുണ്ട്. 3710 എന്നുള്ള ലെവലിന് 3710-യുടെ മുകളിൽ വന്നാൽ മാത്രമേ ഒരു ഫ്രഷ് ബൈയിങ് അതിനകത്ത് ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. അഗെയിൻ നമ്മൾ റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രൂഷ്യൽ ലെവലിലാണ് 2580 എന്നുള്ള ലെവൽ. 2580-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ അഗെയിൻ വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ nifty യും താഴേക്ക് വരാൻ സാധ്യതയുണ്ട്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ അനാലിസുകൾ നിർബന്ധമായിട്ട് ചാർട്ടിൽ ചെയ്യുക. നമുക്ക് എടുക്കാൻ പറ്റുന്ന സ്റ്റോപ്പ് ലോസുകൾ മാത്രം പിക്ക് ചെയ്യുക. എക്സ്പയറി ആണ് എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മളുടെ ക്യാപിറ്റലിനെ വൈപ്പ് ഔട്ട് ചെയ്യാണ്ടിരിക്കുക. സോ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആൻഡ് അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ആൻഡ് അതുപോലെ തന്നെ Telegram ഗ്രൂപ്പിന്റെ ലിങ്ക് ഇരിക്കുന്നുണ്ട്, അവിടെയും വേണമെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.